സാധാരണ ചിന്തയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഓഡിയോ കേൾപ്പിക്കാറുണ്ട്. ആ ഓഡിയോ കേൾപ്പിക്കുന്നതിന് മുമ്പ്
എന്താ വിഷയം എന്നൊന്ന് പറഞ്ഞു കൊടുക്കണം.
വിഷയം എന്നൊന്ന് പറയാം. കാരണം
കാരണം അത് പിന്നെ ഒരു വിഷ്വലായിട്ടുള്ളതും അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനും വ്യത്യാസമുണ്ടല്ലോ.
അതെ അതെ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കാണാനിരിക്കുന്നത് ഒരു മത്സ്യം, ഒരു മീന് കരക്ക് കടന്നിങ്ങനെ പെടയുന്നതാണ് അല്ലേ?
അതെ,
അപ്പോൾ ഒരു കാക്ക, പിന്നെ ഒരു കാക്ക വരുന്നു, പിന്നെ പോയി, പിന്നൊരു കാക്ക വരുന്നു, പിന്നൊരു കൊക്ക് വരുന്നു.
ആദ്യം ഒരു കാക്ക വന്നു പോയി. ആ
ആ കൊക്ക് വന്ന് ഈ മീനിനെ കൊത്തിയെടുത്ത് വെള്ളത്തിലേക്കിട്ട് അതിനെ രക്ഷിക്കുന്നു. ഈ രൂപത്തിലൊരു വീഡിയോ ആണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ശബ്ദശകലമാണ് നമ്മൾ കേൾക്കുന്നത്.
അത് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചു വരാം.
ഈ വീഡിയോ മനുഷ്യരായ നമുക്കൊരു പാഠമാണ്. ഈ മൂന്ന് പക്ഷികളെ മനുഷ്യരോട് നമുക്കൊന്ന് തുല്യരാക്കി നോക്കാം. ആദ്യം ഒരാൾ വന്നു. അദ്ദേഹം ചുറ്റിനും ഒന്ന് നോക്കിപ്പോയി. ശ്വാസം കിട്ടാതെ പിടയുന്ന അതിന്റെ വേദന ഇയാൾക്കറിയുമോ ആവോ. രണ്ടാമതൊരു മനുഷ്യൻ വന്നു. സഹായിക്കണമെന്നുണ്ട്, എന്നാലും ഒന്ന് തലോടിപ്പോയി. മൂന്നാമതൊരു കൊക്ക് മനുഷ്യൻ വന്നു. അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ താരം. സ്നേഹിക്കാനും സഹായിക്കാനും ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ആരെയും രക്ഷപ്പെടുത്താം. നമ്മുടെ മനോഹരമായ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ നോക്കേണ്ടത്.
എന്ത് എന്ത് പറയാനുണ്ട് ഈ ഒരു പിന്നെ ഇതിൽ? സത്യത്തിൽ ആ ഒരു വീഡിയോ ഒരു പക്ഷേ പല ആളുകളും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
യെസ്.
അതിൽ പിന്നെ ഇപ്പം ചിന്തയാണല്ലോ, നമ്മൾ എല്ലാ ചിന്തയിലും ചിന്തിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇതിൽ നമുക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ചിലപ്പോൾ സഹായിക്കണമെന്ന് തോന്നുന്നുണ്ടാവും പല ആളുകളെയും പല സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളും കാണുമ്പോൾ. പക്ഷേ ചിലപ്പോൾ സഹായിക്കാൻ കഴിയൂല. പിന്നെ അല്ലെങ്കിൽ അതിനെ ഒരു മെനക്കെട്ട് അങ്ങട് ഇറങ്ങിത്തിരിക്കുന്ന രീതി ഉണ്ടാവില്ല. പല ഇതും സംഭവിക്കാം, നിസ്സഹായമായ അവസ്ഥ ഉണ്ടാവാം. പക്ഷേ ഒരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, ഒരു അപകടത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കാൻ, അല്ലെങ്കിൽ അയാളെ സഹായിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പിന്നെ ജീവന് വേണ്ടി പെടയാണ് ആ ഒരു മത്സ്യം. അപ്പോൾ പെ പെടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കൊക്കിന് എന്ത് ചെയ്യുന്ന, മറ്റേ കാക്കയ്ക്ക് എന്ത് ചെയ്യുന്നില്ല, അതിനെ ഒതുങ്ങുന്നില്ല, അതിനെ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കും അത് കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ ഭക്ഷണമാണ് സാധാരണ ഫിഷ്, മീൻ. അപ്പം അതുകൊണ്ട് അത് കഴിക്കാതെ അതിനെ കൊണ്ടുപോകാനുള്ള ശ്രമം നോക്കുകയാണ്. പക്ഷെ നടക്കുന്നില്ല, കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് ഒന്നുകൂടി ശ്രമം നടത്തിയതുമില്ല. രണ്ടാമത് കൊക്ക് വന്നപ്പോഴാണ് അതിനെ ശരിക്ക് വായിൽ ഒതുക്കി പിടിച്ച് നമ്മൾ വിചാരിക്കും ശരിക്കും നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് കൊണ്ടുപോയിട്ട് ആ വെള്ളത്തിൽ എവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ താന്നു പോവല്ലേ, ആ വെള്ളത്തിൽ ശരിക്കും കൊണ്ടുപോയിട്ട് വെക്കുന്നത്.
അപ്പോൾ ഇവിടെ മനുഷ്യരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ്. ചിലർ ഉപദ്രവിക്കുന്ന ആളുകളുണ്ടാവും, ഒരു പ്രയാസപ്പെടുന്ന മനുഷ്യരെ കണ്ട ഉപദ്രവിക്കുന്നവരുണ്ടാവും, ഒരു നിസ്സംഗതയോടെ അതങ്ങനെ കണ്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ടാവും.
തീർച്ചയായിട്ടും.
എന്നാൽ സഹതാപത്തോടെ നോക്കിക്കൊണ്ട് പോകുന്നവരുണ്ടാവും. അതിനും അപ്പുറത്ത് അവരോട് അലിവ് തോന്നി അവരെ സഹായിക്കാൻ വേണ്ടി എടുത്ത് ചാടുന്നവർ അല്ലേ? എടുത്ത് ചാടാന്ന് ഉദ്ദേശിച്ച പോസിറ്റീവ് അർത്ഥത്തിലാണ്.
അതെ അതെ
ആ രൂപത്തിൽ സഹായിക്കാൻ വേണ്ടി ഒരുമ്പെട്ടിറങ്ങുന്ന ആളുകൾ. അപ്പോൾ അവരെയാണ് സത്യത്തിൽ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ അത്തരം സഹായങ്ങൾ, മറ്റുള്ളവരെ അവരുടെ പ്രയാസത്തിൽ സഹായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
അങ്ങനെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെ റബ്ബ് സഹായിക്കുമെന്നതാണ്.
അതെ അതെ.
നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഈ ദുനിയാവിൽ അകറ്റി കൊടുക്കുകയാണെങ്കിൽ പരലോകത്ത് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റി നൽകും എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങളാണല്ലോ നമ്മുടെ പ്രേരണ.
നബി പറഞ്ഞു, വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി എന്നാണ്.
അതെ അതെ
ഒരാൾ ഒരാളുടെ സഹായത്തിലാണെങ്കിൽ അള്ളാഹു അവൻ്റെയും സഹായത്തിലാണ്.
അതെ
നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ്റെ ഒക്കെ ഒരുപാട് കൽപ്പനകൾ ഈ വിഷയത്തിൽ പാവങ്ങളെ സഹായിക്കാനും ഭക്ഷണം നൽകാൻ പ്രത്യേകിച്ചൊക്കെ അല്ലേ, നമുക്കൊക്കെ അറിയുന്ന സൂറത്തുൽ മാഊനിലൊക്കെ വലാ യഹുദ്ദു അലാ ത്വആമിൽ മിസ്കീൻ എന്ന് തുടങ്ങുന്ന ഒരുപാട് ആയത്തുകളും മറ്റുമൊക്കെ.
അതെ
ഇപ്പോൾ മുമ്പ് ഒരു യുക്തിവാദിയായ ഒരു മനുഷ്യൻ ഈ വിശുദ്ധ ഖുർആനിൽ എന്താണ് ജനങ്ങൾക്ക് നന്മയുള്ളൊരു കാര്യമുള്ളതെന്നൊക്കെ വലിയ വായിൽ ഒരു ഒരു വട്ടം പോലും വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തുകളിലൂടെ കടന്നു പോകാതെ ചോദിച്ചൊരു ചോദ്യം മുമ്പ് കേട്ടിരുന്നു.
അതെ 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 കുറിച്ച് അതെ, ഒരു നന്മ പോലും ഇല്ല എന്ന് പറയുന്നത്.
ഇല്ല. അപ്പോൾ ഇത്തരത്തിൽ അനേകം നന്മകൾ അടങ്ങിയ വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനകളാണല്ലോ സത്യത്തിൽ നമ്മളൊക്കെ നെഞ്ചേറ്റുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണല്ലോ ഇത്തരം നന്മകൾ ചെയ്യാൻ നമുക്ക് പ്രേരണ ഉണ്ടാവുന്നത്.
അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒരാളൊരു അപകടത്തിൽ പെടുന്നത് കാണുന്ന ഒരാൾ അത് അയാളെ രക്ഷിക്കാതെ അതല്ലെങ്കിൽ അതിൽ പരിശ്രമിക്കാത്തത് പോലും തെറ്റാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മളൊക്കെ അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് പിന്നെ ഇതുപോലെ തന്നെ ഒരു ഒരു ചെറിയ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ അവരുടെയൊക്കെ ഇപ്പോൾ ഈ പ്രളയ ദുരന്തങ്ങളിലൊക്കെ അകപ്പെട്ടിട്ടുള്ള, ഇനി അത് മാത്രമല്ല, ഇപ്പോൾ വയനാട് ദുരന്തങ്ങളുണ്ടായപ്പോൾ അതിലൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിയ ആളുകളുടെയൊക്കെ ഒരു മനസ്സുകൾ, പിന്നെ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ മുമ്പുണ്ടായിരുന്നൊരു പിന്നെ ഫ്ലൈറ്റ് അപകടം ഉണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ ജീവൻ പണയം വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്തു, പരിശ്രമിച്ച ആളുകൾ.
അതെ.
അപ്പം അവരുടെ അത്തരം ആളുകളുടെയൊക്കെ മനസ്സിൽ പിന്നെ എന്ത് പ്രയാസങ്ങൾ വന്നാലും വേണ്ടില്ല, ഒരാളെ ജീവനെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളാണ്. അപ്പം എങ്ങനെ നമുക്ക് മരുന്ന് കൊടുത്തും അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിച്ചും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ വല്ലാത്തൊരു പിന്നെ നമുക്ക് ആ വിഷ്വൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, തൻ്റെ ഇരയായിട്ട് പോലും അതിനെന്ത് ചെയ്തില്ല, ഭക്ഷണമാക്കാതെ. തീർച്ചയായിട്ടും ഇത് മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ചില വീഡിയോകളൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തും. എന്ന് വെച്ചാൽ ഇപ്പോൾ വന്യമൃഗങ്ങളായിട്ടുള്ള വൈൽഡ് ആനിമലുകൾക്കൊക്കെ അവർക്ക് കിട്ടുന്ന ഭക്ഷണം ഒരു പക്ഷേ ഒരു കുരങ്ങാണെങ്കിൽ ആ കുരങ്ങിൻ്റെ കുഞ്ഞിനോട് കാണിക്കുന്നൊരു സ്നേഹമുണ്ട്, ഭക്ഷണമായിട്ട് പോലും അതിനെ തിന്നാതെ അതിനോട് കാണിക്കുന്നൊരു സ്നേഹം. യഥാർത്ഥത്തിൽ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് അതെന്ത് ചെയ്യണം, ഉണ്ടാവണം എന്നുള്ളതാണ് നല്ലൊരു മെസ്സേജിലൂടെയുള്ളത്.
മിക്കവാറും അത്തരത്തിൽ തന്നെയാണ് മനുഷ്യരൊക്കെ പെരുമാറാറുള്ളത്.
അതെ, തീർച്ചയായിട്ടും
എന്നാൽ ചില പിന്നെ അപവാദങ്ങൾ പലപ്പോഴും കാണുമ്പോഴാണ് ഇതൊക്കെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്.
ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്.